ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്ന ദൈവമാണ് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിന്റെ ജനനം ലോകം മുഴുവൻ കൊണ്ടാടിക്കൊണ്ടിരിക്കുക. പക്ഷെ യേശു നമ്മുടെ ഹൃദയത്തിൽ ജനിച്ചെങ്കിൽ മാത്രമേ, നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തോട് യേശുവിനെ രക്ഷകനായിട്ട് അംഗീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷ കരസ്ഥമാക്കാൻ കഴിയത്തുള്ളൂ. ആ ദൈവത്തെ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് യേശുവെ എന്ന് വിളിച്ചാൽ നമുക്ക് ഉത്തരമരുളുന്ന ഒരു ദൈവമാണ്. ഏഹ് ആ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം നിശ്ചയമായിട്ട് നമ്മളെ അനുഗ്രഹിക്കും. ഈ ഭവനത്തിന്റെ എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിച്ച് കടന്നു പോവുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല ദൈവമേ, പരിശുദ്ധ പിതാവേ, വാത്സല്യത്തിന്റെ ഭവനത്തിൽ ഞങ്ങൾ കടന്നു വരുവാനിടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു എന്ന ഏകരക്ഷകനെ കർത്താവേ, ഈ ഭവനത്തിൽ ഞങ്ങൾക്ക് ഉയർത്തുവാൻ ദൈവം തന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിനെ ദൈവമെന്ന് അംഗീകരിക്കുവാനും യേശുവിനെ രക്ഷിതാവായിട്ട് അംഗീകരിക്കുവാനും ഹൃദയം കൊണ്ട് ദൈവത്തോട് അടുക്കുവാനും ഈ ഭവനത്തിൽ ദൈവം കൃപ കൊടുക്കണമേ. അതുമൂലം എല്ലാ അനുഗ്രഹങ്ങളും ദൈവം അവർക്ക് പ്രദാനം ചെയ്യുമാറാകണമേ. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിക്കാമെന്ന് അരുളി ചെയ്ത നല്ല കർത്താവേ, നിങ്ങളുടെ കൃപ ഭവനത്തിന്റെ മേലെ അവിടുന്ന് ചൊരിയുമാറാകണമേ. രക്തക്കോട്ടയ്ക്കുള്ളിൽ ഞങ്ങളെല്ലാവരെയും മറയ്ക്കണമേ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഈ ഭവനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോരോ അനുഗ്രഹ വിഷയമാക്കി തീർക്കണം. മഹത്വം അവിടുന്ന് എടുക്കണം. യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
അപ്പൊ ശരിയെന്നാ.
പരനെ നിൻ വരവേതു നേരത്തൻ.